Malankara Orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ തലപ്പള്ളിയായ കോട്ടപ്പുറം സെമിനാരി എന്നറിയപ്പെടുന്ന മാർ ഇഗ്നാത്തിയോസ് പള്ളിയിൽ പരിശുദ്ധ പരുമല തിരുമേനിയെ പോലും അവഹേളിക്കുന്നതായി പരാതി. ഇവിടെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ വിശുദ്ധ കുർബാന മധ്യേയും മാത്രമല്ല എല്ലാ ദിവസവും വൈകുന്നേരം ധൂപം വെക്കണമെന്നാണ് വെപ്പ്. അങ്ങനെയാണ് പള്ളി പൊതുയോഗത്തിന്റെ തീരുമാനം. അതിനുവേണ്ടിയാണ് പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെ വികാരിക്ക് താമസിക്കാൻ പാഴ്സനേജ് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിൽ ധൂപം വെക്കാറില്ല. വിശുദ്ധ കുർബാനയുടെ ഇടയിൽ പോലും ധൂപം വെക്കാറില്ലെന്നാണ് വളരെ പ്രയാസത്തോടെ ഒരു ഇടവകക്കാരൻ ഞങ്ങളോട് പങ്കുവച്ചത്. മാത്രമല്ല, ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശുശ്രൂഷകൾ കുറവാണ്. ചെറുപ്പക്കാരായ യുവാക്കളെയും കുട്ടികളെയും മദ്ബഹയിൽ കയറാൻ അനുവദിക്കുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ശനിയാഴ്ചയിലെ സന്ധ്യാ നമസ്കാരത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണെന്നാണ്. പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഒട്ടുമിക്ക ശനിയാഴ്ചയിലും ക്ലാസ്സും ട്യൂഷനും ഒക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ കൃത്യമായി 6 മണിക്ക് സന്ധ്യാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരും. സഭയുടെ കീഴ്വഴക്കമനുസരിച്ച് ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷക്കാരനായി വിശുദ്ധ മദ്ബഹയിൽ കയറണമെങ്കിൽ ശനിയാഴ്ച സന്ധ്യാ നമസ്കാരത്തിൽ പങ്കെടുക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ പല കുട്ടികളും ഞായറാഴ്ച പള്ളിയിൽ പോലും വരാൻ മടിക്കുന്നു. ഇടവകക്കാരെ, പ്രത്യേകിച്ച് കുട്ടികളെയും ചെറുപ്പക്കാരെയും പള്ളിയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നതിന് പകരം അവർ വരാതിരിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കുന്നത്. അതുപോലെ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വന്ന ഇടവക അംഗമായ യുവതിക്ക് കുർബാന കൊടുത്തില്ല. കാരണം ആ യുവതിയെ കല്യാണം കഴിച്ചയച്ചത് മാർത്തോമാ സഭയിലേക്കാണ്. ഈ പള്ളിയിൽ മാമോദീസ മുങ്ങി ഓർത്തഡോക്സ് വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന യുവതിയെ മാർത്തോമാ സഭക്കാരൻ കല്യാണം കഴിച്ചത് കൊണ്ട് കുർബാന കൊടുത്തില്ല. അപ്പോഴേക്കും വിശ്വാസിയല്ലാതായി മാറി. നിയമപരമായി അത് ശരിയാണ്. മറ്റ് സഭകളിലേക്ക് കല്യാണം കഴിച്ചു പോയാൽ പിന്നെ ആ സഭാ വിശ്വാസിയായി മാറും. പക്ഷെ ഇങ്ങനെ മറ്റു പലർക്കും, അതായത് സ്വന്തം കുടുംബക്കാർക്ക് വരെ കൊടുത്തിട്ട് ഇത് നിഷേധിച്ചതിനാലാണ് ഒരു മുറ്റത്ത് രണ്ട് നീതി എന്ന് പറയുന്നത്. കലാമേളയിൽ പ്രൈസ് വാങ്ങിയ കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകണമെങ്കിൽ സ്ഥിരമായി സൺഡേ സ്കൂളിലും യുവജന പ്രസ്ഥാനത്തിലും വന്നിരിക്കണം. ഒരു മീറ്റിംഗിൽ പോലും മുടങ്ങരുത്. മാത്രമല്ല നേർക്കാഴ്ചകൾ വെച്ച് ദർശനം വാങ്ങിയിരിക്കണം. കണ്ടു പരിചയമില്ലാത്തവർക്ക് കേട്ടറിവ് വെച്ച് ഏത് കൊമ്പത്തെ വീട്ടിലെ ആയാലും സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കില്ല. അത് പള്ളി ട്രസ്റ്റിയുടെ കുടുംബമായാലും സെക്രട്ടറിയുടെ കുടുംബത്തിലെ ആയാലും പേനയിൽ മഷിമുക്കില്ല. ആഴ്ചകൾ കഴിഞ്ഞിട്ട് സമ്മർദ്ദം മുറുകിയാൽ വേണമെങ്കിൽ ഒപ്പിടാം, പിന്നീട് ആവർത്തിക്കരുത്. കായിക മത്സരത്തിലെ ട്രോഫിയും വിവാദമാക്കും. ഇതൊക്കെ കൊണ്ടാ ഇപ്പോൾ ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോലും ഇടവകക്കാർ വരാത്തത്. വളരെ ചുരുക്കം ഇടവകക്കാർ മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെ പോയാൽ അധികം താമസിയാതെ ആരും വരാതെ പൂട്ടിയിടേണ്ടി വരുമെന്നാണ് ഇടവകക്കാർ തന്നെ പങ്കുവെക്കുന്നത്.
പള്ളി പൂട്ടിയിട്ട സംഭവവും ആരും മറന്നിട്ടില്ല. വൈദികനെ വിശുദ്ധ മദ്ബഹയിൽ കുത്തിനു പിടിച്ച സംഭവവും കസേരയോടെ പൊക്കിയെടുത്ത സംഭവവും മറക്കാൻ സമയമായിട്ടില്ല. അരമനയിൽ കയറിയിറങ്ങി നടന്ന് താലപ്പൊലിയും ആനയും അമ്പാരിയും ഒക്കെയായി സ്വീകരിച്ചവർ ഇപ്പോൾ അനുഭവിക്കുകയാണ്. അനുഭവിക്കാൻ തുടങ്ങിയതേയുള്ളൂ. കാത്തിരുന്ന് കാണാം.